അഡാപ്റ്റ് സൊസൈറ്റിയുടെ വെങ്ങിണിശ്ശേരിയിലെ കേന്ദ്രത്തിൽ ശീതീകരിച്ച ഹാൾ പ്രവർത്തന സജ്ജമാക്കി. പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് സൗജന്യ പരിശീലനം നൽകുന്നതാണ് അഡാപ്റ്റ് സൊസൈറ്റി.
ഗുജറാത്തിലെ ബെസ്റ്റ് വാല്യൂ കെമിക്കൽസ് എന്ന സ്ഥാപനമാണ് അഡാപ്റ്റിന്റെ വെങ്ങിണിശ്ശേരിയിലെ കേന്ദ്രത്തിലെ പരിശീലന ഹാൾ ശീതീകരിച്ചു നൽകിയത്. സ്ഥാപനത്തിന്റെ സി എസ് ആർ ഫണ്ടാണ് ഇതിനായി ചെലവഴിച്ചത്. സ്ഥാപനത്തിന്റെ chief executive officer C O Shaju ശീതീകരിച്ച പരിശീലന ഹാൾ ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷം തോന്നുന്നു, അത്രയും മനോഹരമായിട്ടുള്ളൊരു ട്രെയിനിങ് റൂം തയ്യാറാക്കിയെടുത്ത് ഡിഫറെൻ്റ്ലി എനേബിൾഡ് ചിൽഡ്രന് വേണ്ടിയിട്ട് അവരും നല്ല രീതിയിൽ മറ്റേ മക്കളുടെ പോലെ തന്നെ പഠിക്കണം. കഴിവ്, വേറെ കഴിവ്, വേറിട്ട കഴിവുള്ളത് കൊണ്ട് അവർ മാറി നിൽക്കേണ്ടവരല്ല എന്നുള്ളൊരു ധാരണ വളരെ ശക്തമായി ഉള്ളതുകൊണ്ട് കുറച്ച് പേര് സണ്ണിയുടെ നേതൃത്വത്തിൽ മുൻകൈ എടുത്ത് ഇത് പ്രാവർത്തികമാക്കി കാണുന്നതിൽ വളരെ സന്തോഷം തോന്നുന്നു. ഞാൻ സണ്ണിനെയും അഡാപ്റ്റിൻ്റെ മറ്റ് മെമ്പേഴ്സിനെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇത് തികച്ചും നമ്മുടെ, ഞങ്ങൾ പറയും ചാരിറ്റി ബിഗിൻസ് അറ്റ് ഹോം. ഇത് നമുക്ക് വരുമ്പോഴാണ് നമുക്കതിൻ്റേതായ വിഷമം മനസ്സിലാവുക. ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കാണാൻ നല്ല ചേരുന്ന ആളുകൾ പറയും.
Adapt society president A V Sunny, A M Vakkachan, Chacko Paul Aloor, അധ്യാപിക ബിന്ദു എന്നിവർ സംസാരിച്ചു.